ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ നേന്ത്രക്കായ കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്താണ് കാര്യം എന്ന് പിടികിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓണമൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് എന്തുണ്ടാക്കാം, കുറച്ച് കായപ്പേരി ഉണ്ടാക്കാം. അതായത് കായ വറുത്ത് നാല് കീറി വറുത്തത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ കുറച്ച് പച്ചക്കായ വാങ്ങിച്ചിട്ടുണ്ട്, നേന്ത്രക്കായ. അപ്പോൾ നമുക്കിത് കുറച്ച് നേരത്തെ പരിപാടിയുണ്ട്. കാരണം ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ രണ്ടോ മൂന്നോ മണിക്കൂർ ജസ്റ്റ് മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അതൊന്ന് വെള്ളം വലിച്ചെടുത്തതിന് ശേഷമാണ് നമുക്കിത് വറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് തോല് കളഞ്ഞിട്ട് നോക്കാം. ഞാനിതാ അവിടെ അത് തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. തോല് കളഞ്ഞ് കുറച്ച് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് കായ ഞാനിവിടെ ജസ്റ്റ് പരീക്ഷണമാണ്, ഞാൻ ഇതുവരെ വറുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് കായ തോല് കളഞ്ഞ് മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ട് ഇട്ടിട്ട് അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ ചിലർ നുറുക്കിയിട്ട് മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ടേക്കും ചെയ്യും. അപ്പോൾ ഞാനിവിടെ അങ്ങനെ ഇട്ട് ചെയ്യണം. എന്നിട്ട് നമുക്കൊന്ന് പുറത്ത് കുറച്ചൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പുറത്ത് വെച്ചിട്ട് വെള്ളം വലിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ മഞ്ഞപ്പൊടിയും കലക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് അവിടെ ഞാൻ പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. പുറത്തേക്ക് എടുത്ത് വെച്ച് കുറച്ച് നേരമായി. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനത് പുറത്തേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ അതാ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ തുടച്ചെടുക്കൊന്നും വേണ്ട. അപ്പം ഇനി നമുക്കിത് നാല് കീറി അങ്ങനെ കഷ്ണം കഷ്ണമാക്കിയിട്ട് വറക്കാൻ പാകത്തിനാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം അത്. അപ്പം ഞാൻ ഇതാ അവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നാല് കീറി കഷ്ണങ്ങളായിട്ട് ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് ഉലർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ട കൂടി കിടക്കണതൊക്കെ ഒന്ന് ഉലർത്തിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വറവിനുള്ള പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാൻ വറുത്തെടുക്കണത് കാണിച്ചു തരാം കേട്ടോ. ആ അപ്പോൾ ഞാൻ ഇവിടെ കായ വറക്കാനുള്ള എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു അടി കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഇവിടെ ഒഴിച്ചിരിക്കുന്നത്. ഇനി എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച കായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പും വെള്ളം കൂടിയും റെഡിയാക്കി വെക്കണം കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതാ നമ്മളെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് കുറേശ്ശെ ഇങ്ങനെ വിടർത്തി ഇട്ട് കൊടുക്കാം കേട്ടോ.
എണ്ണ തെറിക്കണമെങ്കിൽ മാറി നിൽക്കണം.
നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ വിടർത്തി ഇട്ട് കൊടുക്കണം. കട്ട പിടിച്ചതുണ്ടെങ്കിലൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ കളറ് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പ് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം. ഉപ്പും വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഉപ്പും വെള്ളം നമുക്കൊന്ന് ഇതിലേക്ക് ഒന്ന് തളിച്ച് കൊടുക്കാം.
എന്തിനാ ഉപ്പ് വെള്ളം തളിച്ചെടുക്കണേ?
അത് നമ്മൾ ചിപ്സ് കഴിക്കുമ്പോൾ ഉപ്പ് രസം ഉണ്ടാവണത് ഈ ഉപ്പും വെള്ളം ഉണ്ടാവുകൊണ്ടാണ്. നന്നായി ഇളക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തൊക്കെ ആവട്ടെ.
ആ തിളയ്ക്കുന്ന സൗണ്ട്.
അതാ വെള്ളം പച്ചവെള്ളം ഇട്ടല്ലേ നമ്മള് ഉപ്പ് കലക്കിയിട്ട് ഇതാക്കുന്നത്.
അതെ, ആ ഉപ്പ് വെള്ളം ഒഴിച്ചെടുത്തപ്പോൾ ആ ഒരു ശബ്ദം.
അപ്പൊ നമ്മളുടെ ചക്ക ചിപ്സ് ഇതാ ഏകദേശം റെഡി ആയി തുടങ്ങി. കാരണം എന്താ ഇപ്പോൾ ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല, ഒക്കെ വേറെ വേറെ ഇട്ട് കിടന്നു തുടങ്ങി. ശബ്ദമൊക്കെ ഒന്ന് മാറി തുടങ്ങി. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ഒരു ഒരു കൂട്ടിപ്പിടുത്തമില്ലാത്ത ഒരു ശബ്ദം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ഇല്ലേ?
അതെ, ആ കയ്യിലോട്ടൊന്ന് കോരി എടുത്തിട്ട് മേലേക്ക് മേലെന്ന് താഴ്ത്തിക്ക് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ശബ്ദം നമുക്ക് അറിയാൻ പറ്റും.
ആ കണ്ടോ കണ്ടോ, ആ മൊരിച്ചിലിൻ്റെ ഇത് വന്നു തുടങ്ങിയിട്ടുണ്ട്.
കണ്ടോ, ആ ഒരു മൊരി മൊരിച്ചിലിൻ്റെ ശബ്ദം.
ഒന്നുകൂടി പാകമായതിനു ശേഷം നമുക്കത് കോരിയിട്ട് മാറ്റാം. അപ്പം നമ്മളുടെ ചക്ക ചിപ്സ് ഇതാ ആദ്യം ഇട്ടത് പാകമായിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഇടായിരുന്നു. ഞാൻ ചട്ടിയിൽ സ്ഥലം ഉണ്ടാവുമോന്ന് അറിയാത്തതുകൊണ്ടാണ് അത് കുറച്ച് ആദ്യം ഇട്ടത്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ആദ്യമായിട്ടാണത് വീട്ടിലുണ്ടാക്കണത്. കടയിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കാൻ നല്ലത് ഇതുവരെ വീട്ടിലുണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് വീട്ടിലുണ്ടാക്കാണ്. ആഹാ, എന്താണ് ആ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
എണ്ണയൊക്കെ നല്ല ഊറ്റിയെടുത്തിട്ടാണ്.
ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാം വാങ്ങിയിടുന്നതിൻ്റെ.
അതെ, ഇത് ചൂടുവെള്ളത്തിൽ വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അണ്ണാക്ക് പൊള്ളും. അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ വായിലിടാൻ നിൽക്കരുത്.
അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കണം. ഒരുവിധ ആൾക്കാരൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ടാവുക. നമ്മൾ ഇത് ആദ്യമായിട്ടാണ്.
അപ്പൊ ഉണ്ടാക്കാത്തവര് ഇത് കണ്ടിട്ടുണ്ടായിക്കോളും.
അതെ, വളരെ എളുപ്പമുള്ള പരിപാടി കേട്ടോ സംഭവം. അപ്പോൾ ഞങ്ങളിത് അടുത്ത ട്രിപ്പ് ഇത് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഉണ്ടാക്കി ഒന്ന് വരട്ടെ. നുറുക്കി വെച്ചത് മുഴുവനൊന്നും കംപ്ലീറ്റ് ഉണ്ടാക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ചിപ്സ് ഉണ്ടാക്കൽ ഇതാ ഇവിടെ കഴിഞ്ഞിരിക്കണു. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു നല്ലൊരു എയർ ടൈറ്റ് പാത്രത്തിൽ ഇട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഓണത്തിനുള്ള ചിപ്സ് ഇവിടെ റെഡി, അതായത് കായ വറുത്തുപ്പേരി ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.